പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളതെല്ലാം തന്നെ പാർട്ടി വെയർ കളക്ഷൻസാണ്. എല്ലാം റീസ്റ്റോക്ഡ് കളക്ഷൻസുമാണ്. ഇപ്പോൾ കാണുന്ന എംബ്രോയ്ഡറി വർക്ക് വരുന്ന സാറ്റിൻ വിചിത്രയിലാണ്. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ്. ഇതും സെയിം ആണ്. ഇത് വേറൊരു ടൈപ്പ് എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. സാറ്റിൻ സിൽക്ക് വിചിത്രയാണ് മെറ്റീരിയൽ. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തതും വിചിത്ര സിൽക്ക് തന്നെയാണ്. അതൊരു വീനക്ക് പാറ്റേണിൽ വരുന്ന മുമ്പ് ചെയ്തിട്ടുള്ളത് തന്നെയാണ്. ഇതിൻ്റെയും പ്രൈസ് വരുന്നത് ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ്. ഇതിൻ്റെ ബോട്ടം വരുന്നത് സാൻഡൂൺ മെറ്റീരിയലും ദുപ്പട്ട സാറ്റിൻ സിൽക്ക് വിചിത്രയിൽ തന്നെയാണ്. ബോട്ടം മെറ്റീരിയൽ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. നമ്മുടെ ടോപ്പിൻ്റെ സെയിം ഒരു എന്താ ഷൈനിങ് ഉള്ള ഒരു മെറ്റീരിയലല്ല. സാൻഡൂൺ എന്ന് പറയുമ്പോൾ അതിൻ്റെ കുറച്ച് ഡൾ കളറായിരിക്കും ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ വരുന്നത്. അടുത്തത് സാറ്റിൻ സിൽക്കിൽ ഡബിൾ ഷെയ്ഡഡ് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് വരുന്ന മെറ്റീരിയലാണ്. ഡയമണ്ടിലും വർക്ക് വരുന്നുണ്ട്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട സിൽക്ക് മെറ്റീരിയലിൽ തന്നെയാണ്. ബോർഡർ വർക്കോട് കൂടിയാണ്. ആയിരത്തി ഇരുന്നൂറ്റി അൻപതാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തതൊരു സാറ്റിൻ സിൽക്ക് വിചിത്രയാണ്. എംബ്രോയ്ഡറി വർക്കാണ്. റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട സാറ്റിൻ സിൽക്ക് വിചിത്രയിൽ തന്നെയാണ്. ജാൾ വർക്കാണ് വന്നിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്ത കളക്ഷനും വിചിത്രയാണ്. ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് ഏറെക്കുറെ എല്ലാം വിചിത്ര സിൽക്ക് മെറ്റീരിയലാണ്. പക്ഷേ നല്ല കളർഫുള്ളായിട്ടുള്ള നല്ല പല ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള എംബ്രോയ്ഡറി വർക്ക് വരുന്ന മെറ്റീരിയലാണ്. ഇതിലും ബോട്ടവും ഇന്നറും വരുന്നുണ്ട് ഈ മെറ്റീരിയലിൽ. ദുപ്പട്ട വരുന്നത് സാറ്റിൻ വിചിത്രയിൽ തന്നെയാണ്. ഇതിൻ്റെ പ്രൈസ് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. ഇതൊരു നല്ലൊരു മൾട്ടി കളറായിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് വരുന്ന മെറ്റീരിയലാണ്. നല്ല റെയർ കളറുകളാണ് ആ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട വിചിത്രയിൽ തന്നെയാണ്. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ്. ഇതും സെയിം മെറ്റീരിയൽ തന്നെയാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ്. എല്ലാ മെറ്റീരിയൽ വിചിത്രയാണ്. പിന്നെ അതിൻ്റെ നെക്ക് നെക്ക് പോർഷനിൽ വരുന്ന എംബ്രോയ്ഡറി വർക്കാണ് പല ടൈപ്പിലും വന്നിട്ടുള്ളത്. മുമ്പ് ഇത് ഒത്തിരി പേര് നമ്മുടെ കയ്യിൽ വാങ്ങിയിട്ടുള്ളതാണ്. മുമ്പ് വാങ്ങിയിട്ടുള്ളവർക്കറിയാം മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്നുള്ളത്. നമ്മൾ പ്രൈസിനനുസരിച്ചുള്ള ക്വാളിറ്റി ആ മെറ്റീരിയലിനും ഉണ്ട്. ലിനൻ സിൽക്കാണ് ഇപ്പോൾ കാണുന്നത്. സീക്വൻസ് വർക്കുമാണ് വന്നിട്ടുള്ളത്. ഇത് ജോർജറ്റിലെ മെറ്റീരിയലാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ്. ഇതിൽ ബോട്ടം മാത്രമേ വരുന്നുള്ളൂ. ഇതിൽ ഇന്നർ വരുന്നില്ല. സാൻഡൂണാണ് മെറ്റീരിയൽ. ജോർജറ്റ് ദുപ്പട്ടയുമാണ് വന്നിട്ടുള്ളത്. അടുത്തതൊരു കോട്ട കോട്ടൺ മെറ്റീരിയലാണ്. നെക്കിൽ എംബ്രോയ്ഡറി വർക്കാണ്. ബോട്ടം സാൻഡൂണാണ്. കോട്ടയിലുള്ള ദുപ്പട്ടയുമാണ് വന്നിട്ടുള്ളത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇന്ന് കാണിക്കുന്ന മെറ്റീരിയൽ ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിലും സ്ക്രീനിൽ കാണുന്ന whatsapp നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ടായി എടുത്ത് അയച്ചു തരിക. എട്ട് മുതൽ പത്ത് വർക്കിംഗ് ഡേയ്സാണ് നമുക്ക് ഡെലിവറി ടൈം വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ വഴിയോ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴി മാത്രമാണ് പേയ്മെൻറ്റ് മെത്തേഡും വരുന്നത്. ഇത് ജോർജറ്റിലുള്ള മെറ്റീരിയലാണ് കേട്ടോ. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് ഈ മെറ്റീരിയലിൻ്റെയും പ്രൈസ് വന്നിട്ടുള്ളത്. ഇതൊരു വിചിത്രയിലുള്ളതാണ്. ടോപ്പ് ഫുള്ളും എംബ്രോയ്ഡറി വർക്ക് വരുന്നത്. ഒരു ജാൾ വർക്കാണ് വന്നിട്ടുള്ളത്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ്.
എൻ്റെ whatsapp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ whatsapp ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. കൂടുതൽ റെഡിമെയ്ഡ് കളക്ഷൻസ്, ചുരിദാർ സെറ്റൊക്കെയാണ് ഞാൻ ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്യാറുള്ളത്. കാണുവാൻ താല്പര്യമുണ്ടെങ്കിൽ ലിങ്കിലൂടെ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇത് വീനക്ക് പാറ്റേണിൽ വരുന്ന കോപ്പർ ലുക്ക് വരുന്ന ജോർജറ്റ് മെറ്റീരിയലാണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് പ്രൈസ്. അടുത്തതും ജോർജറ്റിൽ ഡാമൺ വരെയും വർക്ക് ഡാമണിലും വർക്ക് വരുന്നുണ്ട്. നെക്ക് പോർഷനിലും കാശ്മീരി ബൂട്ടി വർക്കാണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ്. ഇതും പ്യുവർ ജോർജറ്റിലെ മെറ്റീരിയലാണ്. ഹാൻഡ് വർക്കാണ് നെക്ക് പോർഷനിൽ. ജോർജറ്റിലെ ദുപ്പട്ടയുമാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ സ്ലീവ്സിലും വർക്ക് വരുന്നുണ്ട്. ഇതെല്ലാം ജോർജറ്റ് മെറ്റീരിയലിൽ തന്നെയാണ്. ഇതൊരു സ്ക്വയർ നെക്കിലുള്ള ഹാൻഡ് വർക്കാണ് നെക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. പുതുതായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളതെല്ലാം നമുക്ക് റീസ്റ്റോക്ക്ഡ് കളക്ഷൻസാണ്. മുമ്പ് കണ്ടിട്ടുള്ളവർ ഒന്ന് ക്ഷമിച്ചേക്കുക, അല്ലെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്തേക്കുക. നമ്മുടെ പുതിയ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയാണ് ഞാൻ വീണ്ടും വീണ്ടും പുതിയ അപ്ഡേഷൻ വരുമ്പോഴത്തേക്ക് അപ്ഡേറ്റ് ചെയ്യുന്നത്. ഇതും വിചിത്ര സിൽക്ക് തന്നെ. സാറ്റിൻ സിൽക്ക് വിചിത്രയിൽ ഷെയ്ഡഡ് ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയലാണ്. നെക്കിൽ എംബ്രോയ്ഡറി വർക്ക് തന്നെയാണ്. ബോട്ടം സാൻഡോണും ദുപ്പട്ട വിചിത്രയിൽ ഷെയ്ഡഡ് ആയിട്ടുള്ളതാണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തത് നല്ലൊരു യെല്ലോ കളറിൽ വരുന്ന ഓർഗൻസ മെറ്റീരിയലാണ്. ഇതിൻ്റെ പ്രൈസ് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ കാണിച്ചിട്ടുണ്ട്. എല്ലാവരും അത് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമാണ് ഓർഡർ തരാനായിട്ട്. എഴുതിയിരിക്കുന്ന ഡീറ്റെയിൽസിൻ്റെ കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും ഡൗട്ടായിട്ട് ചോദിക്കരുത്. എല്ലാവരും അതൊന്ന് വായിച്ച് നോക്കിക്കൊള്ളുക. ഇത് സിൽക്കിലെ മെറ്റീരിയലാണ്. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ്. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഞാൻ ഇപ്പോഴത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്കിനിയും പുതിയ വീഡിയോസും പുതിയ കളക്ഷൻസും വരുന്നുണ്ട്. എല്ലാവരും വീഡിയോ തുടർന്ന് കാണുക. Thank you.